Hi all, welcome to Football Arena. കരുത്തരായ ക്രുസൈറോയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഇന്നലെ Santos പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ടീമാണ് ക്രുസൈറോ. അവർക്കെതിരെ ആധിപത്യം പുലർത്തിക്കൊണ്ടുള്ള ഒരു വിജയമാണ് ഇപ്പോൾ Santos സ്വന്തമാക്കിയിട്ടുള്ളത്. ശരിയാണ്, Neymar ജൂനിയർ ഗോളോ അസിസ്റ്റോ നേടിയിട്ടില്ല. പക്ഷേ ഈ വിജയത്തിൽ വലിയ പങ്കു വഹിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാന്റോസിന്റെ മധ്യനിരയിലും മുന്നേറ്റ നിരയിലും കളി മെനഞ്ഞത് Neymar ജൂനിയർ തന്നെയായിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം ഈ മത്സരത്തിൽ പുറത്തെടുത്തിട്ടുണ്ട്. Neymar പ്രവർത്തിച്ച ഒരു അത്ഭുതം, അതല്ലെങ്കിൽ മാജിക്, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. റെലഗേഷൻ സോണിലായിരുന്നു Santos ഇതുവരെ ഉണ്ടായിരുന്നത്. Neymar പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് തിരിച്ചു വരുന്നത് വരെ Santos റെലഗേഷൻ സോണിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ 17-ാം സ്ഥാനത്തായിരുന്നു Santos ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് Neymar ജൂനിയർ തന്റെ മാജിക്കിലൂടെ തന്റെ ടീമിനെ ഇപ്പോൾ കരകയറ്റിയിട്ടുള്ളത്. അതായത് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ 12-ാം സ്ഥാനത്തേക്ക് കയറി വരാൻ, അല്ലെങ്കിൽ 12-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. 38 മത്സരങ്ങളിൽ നിന്ന് 12 വിജയങ്ങൾ നേടിക്കൊണ്ട് 47 പോയിന്റാണ് സാന്റോസിന് ഉള്ളത്. 17-ാം സ്ഥാനത്തുണ്ടായിരുന്ന സാന്റോസാണ് ഇപ്പോൾ 12-ാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുള്ളത്. റെലഗേഷൻ സോണിൽ നിന്നും സാന്റോസിന് കോപ്പ സുഡാമേരിക്കാന യോഗ്യത നേടിക്കൊടുക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെയ്മർക്ക് തന്നെയാണ് അതിന് നന്ദി പറയേണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു ഹീറോയിക് പ്രകടനമാണ് സാന്റോസിനെ ഇപ്പോൾ രക്ഷിച്ചെടുത്തിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കുറച്ച് മത്സരങ്ങൾക്ക് മുന്നേ, കൃത്യമായി പറഞ്ഞാൽ മിറാസോളിനെതിരെയുള്ള മത്സരത്തിൽ Santos സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ഗോൾ നേടിയത് Neymar ജൂനിയർ ആണ്. അതിനുശേഷം പരിക്ക് കാരണം Neymar ജൂനിയർ പുറത്തിരുന്നു. ആ മത്സരത്തിൽ പിന്നീട് Santos സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സ്പോർട്ട് റെസിഫിക്കെതിരെയുള്ള മത്സരത്തിലാണ് Neymar ജൂനിയർ തിരിച്ചെത്തിയത്. ആ മത്സരത്തിൽ നെയ്മറുടെ പ്രകടനം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ നെയ്മർക്ക് സാധിക്കുകയായിരുന്നു. അതിനുശേഷം യുവന്റഡയ്ക്കെതിരെയുള്ള മത്സരത്തിൽ Neymar ജൂനിയർ ഹാട്രിക് നേടി. എതിരില്ലാത്ത 3 ഗോളുകളുടെ ഒരു വിജയമാണ് Santos സ്വന്തമാക്കിയത്. പിന്നീട് ക്രുസൈറോക്കെതിരെയുള്ള മത്സരത്തിൽ Neymar ജൂനിയർ മികച്ച പ്രകടനം നടത്തി. അങ്ങനെ അവസാനത്തെ 3 മത്സരങ്ങളിലും മികച്ച വിജയമാണ് Santos നേടിയിട്ടുള്ളത്. ആ 3 മത്സരങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Neymar ജൂനിയർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ കോപ്പ സുഡാമേരിക്കാനയിൽ നമുക്ക് സാന്റോസിനെ കാണാൻ കഴിയും. അതായത് സൗത്ത് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചാമ്പ്യൻഷിപ്പാണ് കോപ്പ സുഡാമേരിക്കാന. കോപ്പ ലിബർട്ടഡോറസിന് ശേഷം കോൺമെബോൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാമ്പ്യൻഷിപ്പ് അത് കോപ്പ സുഡാമേരിക്കാന തന്നെയാണ്. അതിന് യോഗ്യത നേടാൻ ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് നന്ദി പറയേണ്ടത് Neymar ജൂനിയറോട് മാത്രമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.